നമസ്കാരം. ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാനുള്ള, ഈ ആധുനിക ലോകത്ത് നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാനുള്ള ഒരു വിഷയമാണ്. കാരണം ഇപ്പോൾ എന്തെടുത്താലും ഏതെടുത്താലും QR കാർഡിന്റെ ഒരു ലോകമാണ്. ഇനി ബാങ്കിലായാലും QR കോട് സ്കാൻ ചെയ്യണം. ഇനി UPI ആപ്പുകളായാലും ബാർകോഡ് സ്കാൻ ചെയ്യേണ്ടി വരും. നമുക്ക് ഒരു പെട്രോൾ പമ്പിൽ പോയാൽ QR കോട് സ്കാൻ ചെയ്യേണ്ടി വരും. കടകളിൽ നിസ്സാരം ഒരു ചായ കുടിക്കാൻ പോയാൽ പോലും പണം കൊടുക്കണമെങ്കിൽ QR കോട് സ്കാൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ QR കോഡിലെ ചില തട്ടിപ്പുകളെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ഒരു അത്യാവശ്യ കാര്യം തന്നെയാണ് ഈ QR കോഡിലെ തട്ടിപ്പുകൾ. QR കോട് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഓരോരുത്തരും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ്. അവസാനം വരെ കാണുക. ഈ QR കോഡുകൾ നമ്മുടെ പ്രൈവസിയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു കാലത്ത് നമ്മുടെ പേയ്മെന്റ് കൗണ്ടറുകൾ മുതൽ നമ്മുടെ എന്തിനധികം പറയുന്നത്, ഒരു വിവാഹ ക്ഷണക്കത്ത്, അതിൽ പോലും QR കോട് പതിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഇനി തെരുവോരങ്ങളുടെ പരസ്യങ്ങളായാലും അതിലും QR കോഡുകളുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് QR കോട് സ്കാൻ ചെയ്യൂ, നമുക്ക് വിവരങ്ങൾ അറിയാൻ കഴിയും എന്നൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ ക്യാഷ് ട്രാൻസാക്ഷന് മാത്രമല്ല, ഇനി നമ്മളൊരു അപേക്ഷ, ഒരു ജോലിക്കുള്ള അപേക്ഷ കൊടുത്താൽ തന്നെ അതിലും ഒരു QR കോട് ഉണ്ടാവും. QR കോട് സ്കാൻ ചെയ്യൂ, കൂടുതൽ വിവരങ്ങൾ അറിയൂ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയേണ്ടി വരും. എന്തുകൊണ്ടെന്നാൽ ഈ QR കോഡിന്റെ പിന്നിൽ നമ്മളിപ്പോൾ വ്യാപകമായി ഉപയോഗിച്ചിട്ടുകൊണ്ടിരിക്കുന്ന ഈ QR കോഡിന്റെ പിന്നിൽ ഒരു നമ്മളാരും പ്രതീക്ഷിക്കാത്ത, അറിയാത്ത ഒരു പ്രതിസന്ധി രൂപപ്പെട്ടു വരുന്നുണ്ട്. QR കോഡിന്റെ പല വിധത്തിലുള്ള ദുരുപയോഗങ്ങളും തട്ടിപ്പുകളും. നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ പണം മാത്രമല്ല, ബാങ്ക് അക്കൗണ്ടിലുള്ള പണം മാത്രമല്ല, നമ്മുടെ സ്വകാര്യ വിവരങ്ങൾ വരെ തട്ടിപ്പുകാർ കൊണ്ടുപോകും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക ഈ QR കോഡിന്റെ വിഷയം.
കൂടുതലായും ഈ സാധാരണക്കാർക്കാണ് ഈ QR code കൊണ്ട് ഭീഷണി ഉണ്ടാകുന്നത്. കാരണം അവർക്ക് ഈ QR കോഡുകളെ കുറിച്ച് കൂടുതൽ അറിയില്ല. സ്കാൻ ചെയ്യാൻ പറഞ്ഞാൽ സ്കാൻ ചെയ്യും, പണം അയക്കാനുള്ള അവിടെ സ്കാൻ ചെയ്ത് പണം കൊടുക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിവരം അറിയണമെങ്കിൽ നിസ്സാരമായി സ്കാൻ ചെയ്യും. അത് തീർച്ചയാണ്. അത് സാധാരണക്കാർക്ക് വലിയ വിവരങ്ങളും അതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്. അത് മുതലെടുത്താണ് ഈ തട്ടിപ്പുകാർ തട്ടിപ്പുകൾ നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ ഈ QR കോഡിന്റെ ഉപയോഗം കഴിഞ്ഞ കുറേ വർഷങ്ങളായി നല്ല രീതിക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഏകദേശം എല്ലാ ആളുകളും തന്നെ ഇപ്പോൾ QR code ഉപയോഗിക്കുന്നുണ്ട്. UPI payment, WiFi logging, അതുപോലുള്ള കടകളിലെ QR കോഡുകൾ, ഇതൊക്കെയാണ് പെട്രോൾ പമ്പിലെ QR കോഡുകൾ, ഇവയൊക്കെയാണ് കൂടുതലായി നമ്മൾ ഉപയോഗിക്കുന്നത്. ജനപ്രീതി ഏറിയ QR കോഡുകൾ അതൊക്കെയാണ്. ഇപ്പോൾ കൂടുതൽ ആളുകളും ഒരുവിധപ്പെട്ട എല്ലാവരും QR കോഡുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയതിനെ തുടർന്ന് തട്ടിപ്പുകാരും അതിൽ വ്യാപൃതരായി. ഇതൊരു തട്ടിപ്പിന് പറ്റിയൊരു മാർഗമാണല്ലോ എന്നും അവർ കണ്ടെത്തി. അതിലൂടെ തട്ടിപ്പിക്കാനും അവർ ശ്രമം നടത്തി തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, ഇതൊരു ഡിജിറ്റൽ സാങ്കേതിക വിദ്യയാണ്. ഈ സാങ്കേതിക വിദ്യ 2023-24 വർഷങ്ങളിൽ വളരെയധികം വ്യാപകമായി വർദ്ധിച്ചിട്ടുണ്ടെന്നും അറിയാം. അതോടുകൂടി ഇതിന്റെ തട്ടിപ്പുകളും വർദ്ധിച്ച വിവരവും നമ്മൾക്കറിയാം. ഒരു വർഷം കൊണ്ടൊരു 40,000 കേസുകളെങ്കിലും റിപ്പോർട്ട് ചെയ്തതായിട്ടും നമുക്കറിയാം. നമ്മൾ പല ന്യൂസുകളിലുമൊക്കെ കാണുന്നവരാണല്ലോ, അതുകൊണ്ട് നമുക്കത് അറിയാൻ പറ്റും. അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. ഈ കണക്കുകൾ, ഈ 40,000 എന്നുള്ള കണക്കുകൾ കേന്ദ്ര സർക്കാരിന്റെ സൈബർ സുരക്ഷാ ഏജൻസികളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഡിജിറ്റൽ നഗരമായ ബാംഗ്ലൂരിൽ മാത്രം, നിസ്സാരം നമ്മൾ ബാംഗ്ലൂർ മാത്രം എടുത്താൽ മതി, അവിടെ മാത്രം 21,000 കേസുകളാണ് 2017 മുതൽ 2023 വരെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതെല്ലാം തട്ടിപ്പ് കേസുകളാണ് ഈ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മുഴുവനും. പ്രധാനമായും അവിടെ നഗരത്തിൽ പാർക്കിംഗ് സ്റ്റേഷനുകൾ, മെട്രോ സ്റ്റേഷനുകൾ, കടകൾ എന്നിവയിൽ യഥാർത്ഥ QR കോഡുകൾക്ക് മുകളിൽ ഒരു വ്യാജ QR കോഡിന്റെ സ്റ്റിക്കർ ഒട്ടിക്കുന്നതാണ് മെയിൻ പരിപാടി. ഈ പരിപാടി അത്ര നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. ഇനി കടയുടമകൾ ആയാലും ശരി തന്നെ തട്ടിപ്പുകൾക്കിരയായി പണവും നഷ്ടപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അവരത് മനസ്സിലാക്കുന്നത് എന്നുള്ളൊരു സത്യം നമ്മൾ ഓർക്കണം. ഉടൻ തന്നെ അത് മനസ്സിലാക്കാൻ ഒരിക്കലും കഴിയുന്നില്ല.
ഈ കഴിഞ്ഞത് ഞാൻ പറഞ്ഞത് കടക്കാരെയും മറ്റുള്ളവരെയൊക്കെ ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു കെണിയാണ്. ഇനി സാധാരണക്കാരെ മാത്രം ലക്ഷ്യമിട്ടുള്ള ഒരു കെണി വരുന്നുണ്ട്. അതെന്താണെന്നറിയാമോ? നമുക്ക് ആവശ്യത്തിലധികം തരുന്ന ഓഫറുകൾ, ഒരു എമർജൻസി മെസ്സേജുകൾ, ഇങ്ങനെ കൂടുതൽ ചിന്തിക്കാൻ സമയമില്ലാത്ത ഓരോ മെസ്സേജുകൾക്കും ഇതൊക്കെ കൂടുതലൊന്നും നമ്മളെ ചിന്തിപ്പിക്കാതെ തന്നെ അതിൽ ക്ലിക്ക് ചെയ്യാനുള്ള തരത്തിലുള്ള ആളുകളെ ചിന്തിപ്പിക്കുന്ന തട്ടിപ്പുകൾ മൊബൈലുകൾ വഴി നമ്മുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അതായത് ഇത് തീർച്ചയായും സത്യമാണെന്ന് തന്നെ നമ്മൾ വിചാരിക്കും. കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള അവസരം നമ്മൾക്കതിൽ കിട്ടുന്നില്ല, അവരത് അനുവദിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ അതിൽ ക്ലിക്ക് ചെയ്യാം, നമുക്ക് അവരുടെ വലയിൽ വീഴാം. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ലോട്ടറി അടിച്ചെന്നോ അല്ലെങ്കിൽ പണം കിട്ടാൻ സാധ്യതയുണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും തട്ടിപ്പുകൾ പറഞ്ഞ് ഈ QR കോഡിൽ സ്കാൻ ചെയ്യൂ, നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങളുടെ സമ്മാനത്തുക ലഭിക്കുന്നതാണ്, നിങ്ങളുടെ ലോട്ടറി അടിച്ചിട്ടുണ്ട്, ആ തുക ലഭിക്കണമെങ്കിൽ ഈ QR കോഡിൽ സ്കാൻ ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓഫറുകളുണ്ട്, ആ ഓഫറുകൾ കിട്ടണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ QR കോഡിൽ സ്കാൻ ചെയ്ത വിവരങ്ങൾ തരൂ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഒരു മെസ്സേജ് എത്താറുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു വിഷയം, ചിലപ്പോൾ നമുക്ക് കൃത്യമായി തോന്നും നമ്മുടെ ബാങ്കിൽ നിന്ന് അയച്ചതാണ്, ബാങ്കിൽ നിന്ന് എന്തോ ഓഫറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പണം നമ്മൾക്ക് തരുവാനുണ്ട്, അവർ തന്നിരിക്കുന്നു, നിങ്ങൾക്ക് ലോട്ടറി അടിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഫോണിൽ മെസ്സേജുകൾ എത്താറുണ്ട്. നമുക്ക് മറ്റൊന്നും ചിന്തിക്കാനുള്ള അവസരം അതിലില്ല. തീർച്ചയായും ബാങ്കിന്റെ ലോഗോയും കൃത്യമായ ബാങ്കിന്റെ വിവരങ്ങളും വെച്ചാണ് ഈ QR code വരുന്നത്. അതിൽ നമുക്ക് സംശയമൊന്നും ഉണ്ടാവില്ലല്ലോ. തീർച്ചയായും നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യും, നമ്മൾ ആ QR code scan ചെയ്യും. പിന്നെ വരുന്നത് എന്താണെന്നറിയാമോ? പറയാം. ഈ സന്ദേശങ്ങളൊക്കെ നമ്മുടെ കൈകളിൽ എത്തുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇമെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ മെസ്സേജ് വഴിയോ ആണ് നമ്മുടെ മൊബൈൽ ഫോൺ വഴി നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. വാട്സപ്പിലൂടെയാണ് ഇപ്പോൾ കൂടുതലും തട്ടിപ്പുകൾ നടന്നു വരുന്നത്. അതുപോലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്ലാറ്റ്ഫോമുകളാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. ടെലിഗ്രാം മുതലുള്ളവയിൽ ബിറ്റ്കോയിൻ എന്നൊക്കെ പറഞ്ഞ് ധാരാളം തട്ടിപ്പുകൾ ഇഷ്ടം പോലെ നടന്നു വരുന്നുണ്ട്. അതിൽ പലരും പങ്കാളികളാവുന്നുണ്ട്, അതിൽ തട്ടിപ്പിന് ഇരയാകുന്നുണ്ട് ഒരുപാട് പേര്. എന്തായാലും അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ഈ QR കോഡുകൾ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നത്, ഈ തട്ടിപ്പുകാരുടെ.
പക്ഷേ നമ്മൾ അത്തരം QR കോഡുകൾ സ്കാൻ ചെയ്യുന്നതിലൂടെ ഒരു നിമിഷത്തേക്ക് നമ്മുടെ അക്കൗണ്ടുകളെല്ലാം അവരുടെ കൈകളിലെത്തുകയും പെട്ടെന്ന് തന്നെ നമ്മുടെ അക്കൗണ്ടിൽ ഉള്ള പണം മുഴുവൻ അവരുടെ കൈകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഭാഗ്യം നമ്മുടെ ഒന്നും അക്കൗണ്ടിൽ പണമില്ലല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ ആശ്വസിക്കേണ്ട, നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ മുഴുവനും അവരുടെ കയ്യിലേക്ക് എത്തിച്ചേരും. ഇപ്പൊ നമുക്ക് യഥാർത്ഥ QR കോഡും വ്യാജ QR കോഡും തമ്മിൽ തിരിച്ചറിയാനുള്ള മാർഗം വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് തിരിച്ചറിയുക എന്ന് പറയുന്നത്. ഈ QR code വഴിയുള്ള തട്ടിപ്പുകാർക്ക് പുതിയ സിസ്റ്റങ്ങൾ ഉണ്ടാക്കുകയോ പുതിയ മെയിലുകൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ പുതിയ ആപ്പുകൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ സിസ്റ്റം ഹാക്ക് ചെയ്യുകയോ ഒന്നും വേണ്ട. ഡയറക്റ്റ് ആ QR കോഡിലൂടെ തട്ടിപ്പ് നടന്നുകൊള്ളും. നമ്മുടെ അക്കൗണ്ടിലുള്ള പണം അവരുടെ കയ്യിൽ എത്തിച്ചേർന്നുകൊള്ളും. അങ്ങനെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് നിലവിലുള്ള QR കോഡിന്റെ സ്ഥാനത്ത് പുതിയ സ്റ്റിക്കർ മാറ്റിവെക്കുകയോ ഒരു മെസ്സേജ് അയക്കുകയോ മാത്രം മതി, അവരുടെ ചെലവ് അത്രയേ ഉള്ളൂ. അപ്പോ ഇനി നമുക്കറിയേണ്ടത് എങ്ങനെയാണ് ഇതിൽ നിന്നുള്ള എസ്കേപ്പ്, എങ്ങനെയാണ് നമ്മൾ സുരക്ഷിതരായിരിക്കാം, ഈ ഇതുപോലുള്ള തട്ടിപ്പുകളിൽ നിന്ന് എങ്ങനെ ഒഴിവാകാം എന്നാണ് ഇനി നമുക്ക് ചിന്തിക്കേണ്ടത്. ഇനി മുതൽ QR കോഡുകൾ സ്കാൻ ചെയ്യുമ്പോൾ ചെറിയ ചില കാര്യങ്ങൾ നമ്മൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. നമ്മൾ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങി നമ്മൾ QR code scan ചെയ്യാൻ പോകുന്നതിന് മുമ്പ് അവിടെ ഒന്ന് നോക്കുക, QR code അതിൻ്റെ പുറത്തുകൂടി ഒട്ടിച്ചതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തകരാർ നമ്മൾ അതിൽ കാണുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് സ്കാൻ ചെയ്യുക. ഫോൺ എടുത്ത പാടെ QR കോഡിൽ സ്കാൻ ചെയ്യാതെ നമ്മൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അവിടെ വെച്ചിരിക്കുന്ന QR കോഡിന്റെ മുകളിലൂടെ മറ്റേതെങ്കിലും QR കോഡുകൾ ഒട്ടിച്ചതാണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു അസ്വാഭാവികത കാണുന്നുണ്ടോ എന്ന് കൂടി ശ്രദ്ധിക്കുക. അതാണ് പ്രാഥമികമായി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതാണ്. ഇനി നമ്മൾ നമ്മുടെ മൊബൈലുകളിൽ വരുന്ന QR കോഡുകളാണെങ്കിലും അത് വിശ്വസനീയമായ ഒരു ഔദ്യോഗികമായ ഒരു സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത് അറിയാവുന്ന ഒരു വ്യക്തി തരുന്നതോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വിശ്വസനീയമായ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കുന്ന QR കോഡോ ആണോ എന്ന് ആദ്യം ഉറപ്പുവരുത്തുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, അതുപോലുള്ള പൊതുസ്ഥലങ്ങൾ, ഇന്റർനെറ്റ് കഫേകൾ, ഇവിടെയൊക്കെ ഒട്ടിച്ചിരിക്കുന്ന ചില QR കോഡുകൾ നമ്മൾ ഒരു തരത്തിലും സ്കാൻ ചെയ്യാൻ പാടുള്ളതല്ല. ബസ് സ്റ്റാൻഡുകളിലും പരിസര പ്രദേശങ്ങളിലും ഒക്കെ സ്ഥിരമായി കണ്ടുവരുന്നതാണ് QR കോഡുകൾ. ഇത് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ഫ്രീ ആയി വൈഫൈ ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള QR കോഡുകൾ ധാരാളമായി കണ്ടുവരുന്നുണ്ട്. അതൊന്ന് സ്കാൻ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ സേഫായ ഒരു മാർഗം എന്ന് പറയുന്നത്. മറ്റൊന്ന്, നമുക്കറിയാൻ വയ്യാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന മെസ്സേജുകളിൽ ക്ലിക്ക് ചെയ്യുകയോ അതിലൂടെ വരുന്ന QR കോഡുകൾ നമ്മൾ സ്കാൻ ചെയ്യുകയോ ചെയ്യാതിരിക്കുക. ഇമെയിലിലൂടെ വരുന്ന മെസ്സേജുകൾ ഓപ്പൺ ചെയ്ത് അതിൽ കാണുന്ന QR കോഡുകൾ നമ്മൾ വിശ്വസനീയമല്ലെങ്കിൽ ഒരിക്കലും സ്കാൻ ചെയ്യാതിരിക്കുക. അതാണ് വേണ്ടത്. നമ്മുടെ മൊബൈലുകളിലൊക്കെ ധാരാളം അങ്ങനത്തെ മെസ്സേജുകൾ വരുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മെസ്സേജുകളായും വരുന്നുണ്ട്, വാട്സപ്പ് വഴിയും ധാരാളം പറ്റിപ്പ് കേസുകൾ വരുന്നുണ്ട്. തീർച്ചയായും അത് നിങ്ങൾ ജാഗ്രത പാലിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയൊക്കെയാണ് ഇതൊക്കെ തിരിച്ചറിയാനുള്ള കാര്യങ്ങൾ. നമ്മൾ ഒന്നിനെക്കുറിച്ച് പഠിച്ചു വരുമ്പോഴല്ലേ വീണ്ടും വീണ്ടും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നത്. അതുപോലെ നിങ്ങൾ ഈ QR code എവിടെയെങ്കിലും സ്കാൻ ചെയ്യേണ്ട ഒരു അവസരം ഉണ്ടായാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ മൊബൈലിൽ ഒരു ആപ്പുണ്ട്, ഗൂഗിൾ ലെൻസ് എന്ന് പറയുന്ന ഒരു ആപ്പ്. ആ ആപ്പ് വഴി ഈ QR code scan ചെയ്താലും നിങ്ങൾക്ക് കൃത്യമായി ആ QR കോഡിന്റെ ഉള്ളടക്കം മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ QR code നമ്മുടെ മൊബൈൽ ഫോൺ എടുത്തിട്ട് മൊബൈൽ ഫോണിൽ ലെൻസ് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്, അത് എടുത്ത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ സ്കാൻ ചെയ്യാനുള്ള സൗകര്യമാണ് അതിലുള്ളത്. ആ QR code ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക. അപ്പോൾ ആ QR കോഡിന് അകത്തുള്ള എന്താണോ വിവരം, ആ വിവരം കൃത്യമായി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്നിട്ട് അറിയാം, നമ്മുടെ സോഴ്സുകൾ അറിയാൻ വയ്യെങ്കിൽ ആ സോഴ്സിൽ നിന്നുള്ള QR code ഉപയോഗിക്കണമെങ്കിൽ തീർച്ചയായും ഇങ്ങനെ ചെയ്യുക. ലെൻസ് വഴി, ഗൂഗിൾ ആപ്പിന്റെ ആ ലെൻസ് എന്ന ആപ്ലിക്കേഷൻ വഴി QR code scan ചെയ്യുക, എന്നിട്ട് മാത്രം ഉപയോഗിക്കുക. അടുത്തത് നമ്മുടെ സർക്കാരിന്റെ സൈബർ സുരക്ഷാ ഏജൻസിയായ CERT-IN QR code തട്ടിപ്പുകൾ സംബന്ധിച്ച വിവരങ്ങൾ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനി ഈ QR കോഡിന്റെ സുരക്ഷ പരിശോധിക്കാനുള്ള ചില മാർഗങ്ങൾ കൂടിയുണ്ട്, അതും കൂടി ഞാൻ പറയാം. കാസ്പർസ്കി QR code scanner, അതുപയോഗിച്ച് നമ്മുടെ QR കോഡിന്റെ സുരക്ഷ പരിശോധിക്കാം.
Kaspersky QR code scanner എന്ന് പറയുന്ന ഒരു ആപ്പാണ്. ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടും നമുക്ക് QR കോഡുകൾ പരിശോധിക്കാവുന്നതാണ്. മുമ്പ് ഞാൻ പറഞ്ഞ ഗൂഗിളിന്റെ ലെൻസ് പോലെ തന്നെ ഈ ആപ്പിലും നമുക്ക് QR കോഡുകൾ പരിശോധിച്ച് അതിൻ്റെ കാര്യങ്ങൾ വ്യക്തത വരുത്താവുന്നതാണ്. അതിൻ്റെ വിശ്വസനീയത നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഈ QR code കൊണ്ടുള്ള പ്രയോജനം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഡിജിറ്റൽ ഇടപാടുകളെ ലളിതമാക്കുകയാണ് ചെയ്യുന്നത്. എങ്കിലും ഇതിന്റെ ദുരുപയോഗം എന്ന് പറയുന്നത് ഒരു പ്രധാന വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയിൽ, അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലും the same process തന്നെയാണ്. ഇതിലെടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ സാധാരണക്കാർ മുതൽ ഇനി ബിസിനസ്സുകാർ വരെയും ഇനി സൈബർ ഉദ്യോഗസ്ഥർ വരെയും ഇതിന്റെ തട്ടിപ്പിനിരയായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ QR കോഡുകൾ സ്കാൻ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുക. ഇങ്ങനെയുള്ള ഈ ജാഗ്രത കൊണ്ട് നമ്മുടെ ഡിജിറ്റൽ ഇടപാടുകളെ കൂടുതൽ സുരക്ഷിതമാക്കുകയേ ചെയ്യുകയുള്ളൂ. കൃത്യമായി നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലുള്ള പണം പോകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. എന്തായാലും ഇനി മുതൽ QR കോഡുകൾ കാണുന്നിടത്തെല്ലാം സ്കാൻ ചെയ്യാൻ നിൽക്കാതെ അതെന്താണെന്ന് തീർച്ചയായും അതിന്റെ സുരക്ഷ ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം നിങ്ങൾ QR കോഡുകൾ സ്കാൻ ചെയ്യുക. ഇനി നമ്മുടെ അക്കൗണ്ടിൽ പണമില്ലല്ലോ എന്ന് വിചാരിച്ച് നിങ്ങളാരും സന്തോഷിക്കണ്ട. നമ്മുടെ പ്രൈവസി, നമ്മുടെ സ്വകാര്യ വിവരങ്ങളെല്ലാം തന്നെ ഈ QR കോഡിലൂടെ സ്കാൻ ചെയ്യുമ്പോൾ അവർക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായും വെറുതെ കിട്ടുന്ന ഈ QR കോഡുകൾ സ്കാൻ ചെയ്യാതിരിക്കുക. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഒരിക്കൽ കൂടി ഒരു വാർണിംഗ് തരുന്നു. നമുക്ക് QR code scan ചെയ്യാനുള്ള ആപ്പുകൾ നമ്മുടെ ഇതിൽ ലഭ്യമാണ്, പ്ലേ സ്റ്റോറുകളിൽ ലഭ്യമാണ്. ഇനി നമ്മുടെ ഫോണിൽ തന്നെ ആയാലും ഗൂഗിൾ ലെൻസ് എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അതിൻ്റെ ഉപയോഗം നിങ്ങൾ തീർച്ചയായും ഈ QR കോഡിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. എങ്കിൽ നമ്മുടെ ഡിജിറ്റൽ ഇടപാടുകളെല്ലാം സുരക്ഷിതമാകും, നമ്മളും സുരക്ഷിതമാവും, നമ്മുടെ പ്രൈവസിയും സുരക്ഷിതമായി തന്നെയിരിക്കും. തീർച്ചയായും ഇതിനെതിരെ ഒരു ജാഗ്രത ഉണ്ടായിരിക്കണം. നമസ്കാരം.